ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മളുടെ നാളെ നമ്മുടെ efootball available ആകാൻ പോണ പ്ലെയർ ഓഫ് the കാർഡ്സിൻ്റെ ജസ്റ്റ് ഒരു പ്രഡിക്ഷനാണ്. Okay, player of the prediction പറഞ്ഞാൽ നമ്മളൊരു സീരീസ് ഉണ്ടായിരുന്നതാണ്. സോ ഇപ്പോൾ കുറച്ച് 2-3 ആഴ്ചയായിട്ട് കളിയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളുടെ യൂറോ കപ്പും കോപ്പയൊക്കെ കഴിഞ്ഞപ്പോൾ കളിയൊക്കെ നിർത്തിക്കായിരുന്നു. അപ്പോൾ വീണ്ടും സീസൺ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മളുടെ പ്രീമിയർ ലീഗ് ആയിക്കോട്ടെ, ലാ ലീഗ് ആയിക്കോട്ടെ, എല്ലാ ലീഗും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഫുൾ പവറോടെ തന്നെ നമ്മളുടെ ക്ലബ് ഫുട്ബോൾ തിരിച്ചു വന്നിരിക്കുകയാണ്. സോ നമുക്കെന്തായാലും ആദ്യം പെനാൾട്ടിന്ന് തുടങ്ങാം ഗൈസ്. സോ പെനാൾട്ടി അടിക്കാൻ പോവാണ്. ഇങ്ങോട്ട് അടിക്കുന്നത്. ഓക്കെ, സ്റ്റേ ഇല്ല, അടിച്ച് ഭാഗ്യം രക്ഷപ്പെട്ട്. സോ വീണ്ടും ക്ലബ് ഫുട്ബോൾ വന്നു. സോ അതുകൊണ്ട് തന്നെ പ്ലെയർ ഓഫ് the വീക്കും നമ്മൾ തിരിച്ചു വരികയാണ് ഗൈസ്. സോ ലാ ലീഗയിൽ റയലിലായിരുന്നു നോക്കുകയാണെങ്കിൽ റയലിൻ്റെ ഫസ്റ്റത്തെ കളി മൊറോക്കോയിലായിട്ട് ഡ്രോയാണ് 1-1. റോഡ്രിഗാണ് ഗോൾ അടിച്ചേർന്ന്. അതുപോലെ തന്നെ ബാഴ്സയുടെ കളി ബാഴ്സ ജയിക്കേണ്ടത് ലെവൻഡോസ്കിയുടെ 2 ഗോളിലായിരുന്നു. സോ ലെവൻഡോസ്കിയുടെ കാർഡ് എന്തായാലും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ലെവൻഡോസ്കിയുടെ കാർഡ് വരാൻ നല്ല ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ പ്രീമിയർ ലീഗ് ഒക്കെയാണ് നമ്മുടെ ലിവർപൂൾ 2-0 ജയിച്ചിരുന്നു. സല ഒരു അസിസ്റ്റ് ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്. സോ സലയുടെ കാർഡും വരാൻ ചാൻസ് ഉണ്ട്. ചാൻസ് അല്ല, ഏകദേശം ഉറപ്പാണ്. സലയുടെയും ഇവൻ്റെയൊക്കെ ബൂസ്റ്റർ കാർഡായിരിക്കും മിക്കവാറും. അതുപോലെ തന്നെ സാക്ക ഗോൾ അടിച്ചിട്ടുണ്ട് ഗൈസ് നമ്മളുടെ ആഴ്സണലിന് വേണ്ടിയിട്ട്. അത് കിടിലൻ ഗോളായിരുന്നു. സാധാരണ ടിപ്പിക്കൽ ഷോട്ട് വിങ്ങിന്ന് നേടിയ സാധാരണ സെക്കൻഡ് പോസ്റ്റിക്ക് അടിക്കാറ്, ഇത് ഫസ്റ്റ് പോസ്റ്റിക്ക് അടിച്ച് ജയിച്ചത്. സോ സാക്കയുടെ പിന്നെ പറയുകയാണെങ്കിൽ നമ്മളുടെ മിട്ടോമയുടെ വരുന്നുണ്ട്. മിട്ടോമ ബ്രൈറ്റണിന് വേണ്ടിയിട്ട് ഗോൾ അടിച്ചിരുന്നു. സോ മിട്ടോമയുടെ വരാൻ ചാൻസ് ഉണ്ട്. ജസ്റ്റ് പ്രഡിക്ഷനാണ് നമുക്ക് വരണതൊക്കെ കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നല്ല. സോ അതുപോലെ തന്നെ കൊവാച്ചിച്ച്, അയ്യോ കൊവാച്ചിച്ചിൻ്റെ ഗോൾ ഒരു രക്ഷയും ഉണ്ടായിരുന്നില്ല കേട്ടോ. കൊവാച്ചിച്ച് ഡ്രിബിൾ ചെയ്ത് വന്നിട്ട് ഒരു ഗുണ്ട് പെട്ട പടച്ച്. സോ കൊവാച്ചിച്ചിൻ്റെ എന്തായാലും ചാൻസ് ഉണ്ട്. ഹാലൻഡ് ചിലപ്പോൾ വന്നു എന്ന് വരാം. കാരണം ഹാലൻഡ് ഗോൾ അടിച്ചിട്ട് നമ്മുടെ കുക്കറേനെ ഉറക്കിയിട്ട് കുക്കറേലെ ഹാലൻഡിനൊക്കെ ഊക്കിയിട്ട് പാട്ട് പാടി തരുന്നത് കപ്പടിച്ചു. ബട്ട് ഹാലൻഡ് തിരിച്ചു വന്ന് നല്ലൊരു മേട്ടം കൊടുത്തു. അത് പെട്ടയായിരുന്നു, എന്തായാലും നൈസായിരുന്നു അത്. അപ്പോൾ കുക്കറിലെ അല്ല ഹാലൻഡിൻ്റെ കാർഡും വരാൻ ചാൻസ് ഉണ്ട്. ബട്ട് കുറേ കാർഡ് വേറെ വന്നുകൊണ്ട് തന്നെ അത് വരുമോയെന്നറിയില്ല. വന്നു കഴിഞ്ഞാൽ നോക്കാം, എടുക്കാൻ നോക്കാം നമുക്ക്. സോ പിന്നെ വരാൻ ചാൻസ് നമ്മളുടെ മറ്റേ CF ഇല്ലേ, നമ്മുടെ യുണൈറ്റഡിൻ്റെ എന്താ വേണ്ടി സിർസി പേരെന്താണെന്ന് എനിക്കറിയില്ല. യുണൈറ്റഡിൻ്റെ CF goal അടിച്ചില്ലേ വന്നിട്ട്. സോ സിർസ്കി വരാൻ ചാൻസ് ഉണ്ട്. സോ യുണൈറ്റഡ് കളി ജയിച്ചായിരുന്നു 1-0. ആ കളി തന്നെ കുഴപ്പമില്ല, എല്ലാവരും നല്ല പെർഫോമൻസ് തന്നെയായിരുന്നു. ലിസാൻഡ്രോ ആയിക്കോട്ടെ കിട്ടില്ലായിരുന്നു. അദാമ ഡ്രൈവറിനെ പൂട്ടിയിട്ട് ഫസ്റ്റത്തെ ഇതിൽ ബീറ്റ് ചെയ്ത് പോയി അദാമേനെ. ബട്ട് രണ്ടാമത്തെ വട്ടം കിടക്കാൻ സമ്മതിച്ചില്ല, പൂട്ടി ലിസാൻഡ്രോ. സോ ലിസാൻഡ്രോടൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ലിസാൻഡ്രോ കിട്ടില്ല. അത് കഴിഞ്ഞിട്ട് കോമഡി ആയിരുന്നു. അവർ എന്താ ജസ്റ്റ് ലിസാൻഡ്രോ എന്താ ജിമ്മിക്ക് പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞു ഇവനെ, അദാമ ഡ്രൈവറിനെ. അദാമ അപ്പോൾ ഈ സീസൺ പിന്നെ നമുക്ക് കണ്ടുമുട്ടാന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒരു കോമഡി നൈസ് സാധനമായിരുന്നു അത് അവരുടെ കോൺവെർസേഷൻ. സോ എന്തായാലും ഇവൻ്റെ വരും, സിർക്കീസിൻ്റെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ബ്രസ്കിനിനി മറ്റേ അറ്റ്ലാന്റയുടെ CMF വരാൻ ചാൻസ് ഉണ്ട് ഗൈസ്. പിന്നെ ഹൻകോ വന്നിട്ട് നമ്മളുടെ PSV മറ്റേ ടീമില്ലേ, ഡച്ച് ഫുട്ബോൾ, ഡച്ച് ക്ലബിന്റെ ഒരു ക്ലബ്ബുണ്ടല്ലോ, ചിഹ്നം കണ്ടാൽ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും. പിന്നെ ക്യാമ്പിയാസോ വന്നിട്ട് നമ്മളുടെ യുവൻറ്റസിന്റെ റൈറ്റ് ബാക്ക് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഡിക്റ്റെ, ഒരെണ്ണത്തിന്റെ പേര് ശരിക്കും കിട്ടണില്ല കേട്ടോ, അതുകൊണ്ടാണ്. സോ അവൻ നമ്മളുടെ ലില്ലിയുടെ ലീഗ് വണ്ണത്തെ പ്ലെയറാണ്. സോ അവൻ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ റൂളി, സോ റൂളി നമ്മളുടെ മാഴ്സലയുടെ വെച്ചാൽ ഒളിമ്പികോ മാഴ്സലയുടെയാണ്. സോ അവനും വരാൻ ചാൻസ് ഉണ്ട് ഗോൾ കീപ്പറായിട്ട്. പിന്നെ അങ്ങനെ വരാൻ ചാൻസ് ഉള്ളത് നമ്മളുടെ മദാനണ്ട പറഞ്ഞിട്ട്, എന്താ അവന്റെ പേര്, മദാനണ്ട, റണ്ണേഴ്സിന്റെ ഗോൾ കീപ്പർ ഉണ്ടല്ലോ, ഓൻ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ മൊസ്കോറ പറഞ്ഞിട്ട് സ്ട്രൈക്കർ, അത് മറ്റേതോ ക്ലബിന്റെ ആണ്, കറക്റ്റ് അറിയില്ല. പിന്നെ കൗറ പറഞ്ഞിട്ട് ബ്രൈറ്റന്റെ തന്നെ അടുത്തൊരു പ്ലെയർ വരാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെ റൂമറാണ് കേട്ടോ. സോ നിങ്ങൾ റൂമർ നോക്കുക. പിന്നെ ഒക്കോർ ലാസ്റ്റ് മിനിറ്റ് ഗോൾ അടിച്ചു. നമ്മളുടെ സിറിയ നോക്കുകയാണെങ്കിൽ guys first day full draw match ആയിരുന്നല്ലോ, നിങ്ങൾക്ക് അറിയാലോ. പിന്നെ സെക്കൻഡ് ഡേ ആണ് പോയിന്റ് ടേബിൾ ഒന്ന് അനങ്ങിയത്. First day full draw, Inter Milan തൊട്ടിട്ട് താഴത്തേക്ക് എത്ര 8 കളിയായിട്ട് ഡ്രോ ആയിരുന്നു, 8-9 കളി ഡ്രോ ആയി. അപ്പോൾ നിങ്ങൾ ആലോചിച്ച്, 8 കളി ഡ്രോ എനിക്ക് തോന്നുന്നു. ആദ്യത്തെ ടോപ്പ് 4 മാത്രമാണ് പോയിന്റ് ഉള്ളൂ, ബാക്കി എല്ലാവർക്കും ഡ്രോ ആണ് ഇതായിട്ട്. സോ അതിൽ നമ്മളെ ഒക്കോർ ഗോൾ അടിച്ചായിരുന്നു ലാസ്റ്റ് മിനിറ്റിൽ AC Milan draw ആക്കാൻ വേണ്ടിയിട്ട് പാസിയുടെ. പിന്നെ മൊറാട്ട ഗോൾ അടിച്ചിട്ടുണ്ട് ഡെബ്യൂവിൽ തന്നെ. പിന്നെ ഗ്രീൻവുഡ് വരാൻ ചാൻസ് ഉണ്ട് മാഴ്സിലേക്ക് വേണ്ടിയിട്ട് തന്നെ ഗോൾ അടിച്ചിട്ടുണ്ട് മൂപ്പര്. 2 മിനിറ്റ് വേണ്ടി വന്നല്ലോ, അപ്പോഴേക്ക് സ്കോർ ചെയ്തു. പിന്നെ ടെലസ്മാൻ വരാൻ ചാൻസ് ഉണ്ട് ആസ്റ്റൺ വില്ലയുടെ. ബാക്കിയെല്ലാം മറ്റ് പ്രഡിക്ഷൻ പോലെ തന്നെയാണ് ഗൈസ്. സോ ഇത്രയും പ്ലേയേഴ്സാണ് നമ്മളൊരു പ്രെഡിക്റ്റ് ചെയ്യണം. നമുക്ക് ഇന്ന പ്ലെയർ വരുന്നൊന്നും ഉറപ്പില്ല. ഉറപ്പ് എനിക്ക് പറയാൻ പറ്റുന്ന ലെവൻഡോസ്കി മാത്രം ഇതിൽ. ലെവൻഡോസ്കി, അതുപോലെ തന്നെ സല, പിന്നെയൊക്കെ നമ്മളുടെ ഗ്രീൻവുഡൊക്കെ വന്നതിന് അടിപൊളിയാണ്. കാരണം ഗ്രീൻവുഡിന്റെ ഒക്കെ നമ്മളെ അറിയാലോ നമുക്ക്, ആ പെസ്സുള്ള കാലത്തൊക്കെ ജാതി മറന്നു ആ ഗോൾഡ് ബോളൊക്കെ വെച്ച് കളിക്കാൻ അതൊരു ഹാപ്പിനെസ് ആയിരുന്നു നമുക്ക്. അത് അന്നേരം കളിച്ചവർക്കൊക്കെ മനസ്സിലാവും എത്രത്തോളം നമ്മൾ ആ ഗ്രീൻവുഡിന്റെ ഒക്കെ കാർഡ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ ഫീച്ചേർഡ് ഗ്രീൻവുഡ് വന്നിട്ടോ അതൊക്കെ ഈ മറന്നു 99 പോയിട്ട് എന്റെ മെയിനായിരുന്നു ആ ലെഫ്റ്റിൽ നിന്ന് കയറി വന്ന് പൂശി വെച്ച് കഴിഞ്ഞാൽ ഒരു ജാതി എയിമായിരുന്നു. അതൊക്കെ ഒരു കാലം. എന്തായാലും ഗ്രീൻവുഡിന്റെ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒന്നുകൂടി ടോപ്പായിരിക്കും ഗെയിമിൽ. എന്തായാലും റേറ്റിംഗ് കുറവായിരിക്കും, കാരണം ആ പണ്ടത്തെ ആ ഫിഗർ ഇല്ലല്ലോ ഇപ്പോൾ. അപ്പോൾ ഗ്രീൻവുഡൊക്കെ ഒന്ന് കത്തി വരാനുണ്ട്. എന്തായാലും ബാക്കിയുള്ള പ്ലേയേഴ്സിന്റെ ഒക്കെ അത്യാവശ്യം വരുമെന്ന് പ്രതീക്ഷിക്കുക ഗൈസ്. എന്തായാലും നിങ്ങളുടെ പ്രഡിക്ഷൻ താഴെ കമൻറ്റ് ചെയ്യട്ടോ, ആരൊക്കെ വരാൻ ചാൻസ് എന്ന്. സോ ഇത്ര ആൾക്കാർ തന്നെ വരാൻ ചാൻസ്. പിന്നെ സൊർലോത്തൊക്കെ ഗോൾ അടിച്ചിട്ടുണ്ട്, ബട്ട് സൊർലോത്തിന്റെ ഒന്നും വരാൻ ചാൻസ് കുറവാണ്, കാരണം ഡ്രോ മാച്ചാണ് അതൊക്കെ. നോക്കി നോക്കാം, വന്നു കഴിഞ്ഞാൽ നല്ലതാണല്ലോ. പിന്നെ ഈ എപ്പിക്കാർഡൊക്കെ നാളെ തന്നെ ആയിരിക്കും, തിങ്കളാഴ്ച വരാൻ പോകുന്നത് ഏതാണെന്നൊക്കെ ഒന്ന് update ചെയ്യാൻ പറ്റുള്ളൂ. സോ കുറേ ഡാറ്റാ ബേസിൽ ആഡ് ചെയ്തൊക്കെ വരാണ്ട്, മറ്റേ റൂമിയുടെ ഒക്കെ വരാണ്ട് കുറച്ചൊക്കെ. എന്തായാലും നോക്കി നോക്കാം. പിന്നെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്ലെയർ ഓഫ് the week പോവാൻ ചാൻസ് കുറവാണ്, എന്നാലും പറയാനും പറ്റില്ല. അങ്ങനത്തെ ഒരു നിലയിലാണ് നിൽക്കുന്നത്. കാരണം ഗെയിം എൻഡ് ആവാൻ ഒരു 2 ദിവസം 3 ദിവസം മുന്നൊക്കെ നമുക്ക് തീരുമാനമായിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ അന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, കുറേ എണ്ണം കേൾക്കാണ്ട് പോയിട്ട് കുറേ ഇത് കോൺവെർസേഷൻ ഉണ്ടായി അവിടെ, അല്ല കോൺട്രവേഴ്സീസ് ഉണ്ടായി. സോ ഗെയിം എൻഡ് ആവണായിട്ട് 2 ദിവസം 3 ദിവസം മുന്നൊക്കെ നോക്കിയാൽ മതി. എന്തായാലും 12-ാം തീയതിയാണ് ഈ സീസൺ എൻഡ് ആവുക. 12-ാം തീയതി പറയുമ്പോൾ ഒരു വ്യാഴാഴ്ചയാണ് വരേണ്ടത്. സോ അന്നൊട്ട് മെയിൻ്റെനൻസ് തുടങ്ങാൻ ചാൻസ് കുറവാണ്. മേ ബി 12, 13, 14, 15, 16, 17, 17-ാം തീയതി തുടങ്ങാനായിരിക്കും ചാൻസ്. തിങ്കളാഴ്ച തുടങ്ങിയിട്ട് പിന്നെ അടുത്ത വ്യാഴാഴ്ച ഓപ്പൺ ആവാനാണ് ചാൻസ് കൂടുതൽ. സോ 17-ാം തീയതി തുടങ്ങിയിട്ട് 22-ാം തീയതി, 22 അല്ല 17-ാം തീയതി തുടങ്ങിയിട്ട് 19-ാം തീയതി 20-ാം തീയതി ഒക്കെ ആയിട്ടാവും ഗെയിം ഓപ്പൺ ആവാൻ ചാൻസ് കൂടുതൽ. ഒഫീഷ്യലല്ല കേട്ടോ, ഇതൊന്നും ഒഫീഷ്യലല്ല, ചാൻസ് കൂടുതലല്ല. കാരണം സാധാരണ മൺഡേ തുടങ്ങി വ്യാഴാഴ്ചയൊക്കെ ഓപ്പൺ ആവും, അല്ലെ പിന്നെ ചിലപ്പോൾ വ്യാഴാഴ്ച ആയിട്ട് മൺഡേ ആയിട്ട് ഓപ്പൺ ആവാനും ചാൻസ് ഉണ്ട്. സോ 2021 അങ്ങനെയായിരുന്നു, മൺഡേ വന്നിട്ട് ഓപ്പൺ ആയി തോന്നുന്നുണ്ട്. സാറ്റർഡേ ഓപ്പൺ ആവാൻ പറഞ്ഞു, പിന്നെ മൺഡേയാണ് വന്ന് ഓപ്പൺ ആയത് ശരിക്കും ഒന്ന്. സോ ചിലവർക്ക് ഗെയിം ഓപ്പൺ ആയിരുന്നു അന്നൊക്കെ, പിന്നെ മൺഡേക്ക് തന്നെ ആയിരിക്കും ഒഫീഷ്യലായിട്ട് അവർ അങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നോക്കി നോക്കാം, വരും ദിവസങ്ങളിൽ അതിൻ്റെ കൂടുതൽ update എന്തായാലും നമ്മൾ കൊടുക്കണതായിരിക്കും. സോ നിങ്ങളുടെ player of the prediction just comment ചെയ്യട്ടോ ഗൈസ്. നമ്മുടെ പ്ലെയർ ഓഫ് വീക്ക് അല്ല പ്ലെയർ ഓഫ് വീക്ക് പ്രഡിക്ഷൻ ഇത്രയേ ഉള്ളൂ. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. എന്തായാലും നമ്മൾ രാത്രി ലൈവും കാര്യങ്ങളൊക്കെ വരണതായിരിക്കും. 2 ദിവസമായിട്ട് ഉണ്ടായിരുന്നില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയിരുന്നു. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ഇല്ലേ സബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.